അതാണ് വളരെ വേദനാജനകമായ സംഭവത്തിൽ ആറ് കുട്ടികൾ മരിച്ചു എന്നുള്ളതും ഏറെ വേദനാജനകമായ കാര്യമാണ്. നമുക്ക് ദൃശ്യങ്ങൾ കാണാം. വിജയ് സംസാരിച്ചിരുന്നു അല്പസമയം. അവിടെ വലിയ ജനക്കൂട്ടം വിജയെ കാണാനായി എത്തിയിട്ടുണ്ട്. ആ ദൃശ്യങ്ങളിലേക്കൊന്ന് പോകാം നമുക്ക് വളരെ പെട്ടെന്ന്. ആംബുലൻസുകൾ കൂടുതലായി ഈ പ്രദേശത്തേക്ക് എത്തിച്ചേരുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. മരണസംഖ്യ വല്ലാതെ ഉയരുന്ന സാഹചര്യം കൂടി ഇവിടെയുണ്ട്. ഇത് വളരെ ചെറിയ ഒരു പ്രദേശത്ത് ഇത്ര അധികം ആളുകൾ കൂടിയതിൻ്റെ ഒരു പരിണിത ഫലം കൂടിയായി ഈ മരണം, ഈ മരണസംഖ്യ അത് മാറുന്ന സാഹചര്യമുണ്ട്. മന്ത്രിമാർ ഈ കരൂരിലെ അപകട സ്ഥലത്തേക്ക് ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. സെന്തിൽ ബാലാജി മന്ത്രി അവിടെയുണ്ട്. ഒരുപക്ഷെ മാധ്യമങ്ങളോട് സംസാരിച്ചേക്കാം. മന്ത്രിമാർ അവിടേക്ക് എത്തുന്നുണ്ട്. രാഷ്ട്രീയ പ്രവർത്തകരെയൊക്കെ അവിടെ കാണാം. vijay അങ്ങോട്ടേക്ക് എത്തുമോ ഇല്ലയോ എന്ന കാര്യം ഇനിയിപ്പോൾ കാത്തിരുന്ന് കാണേണ്ടി വരും. കാരണം വലിയ തോതിലുള്ള മരണസംഖ്യ ഒരുപക്ഷെ ഉയർന്നേക്കാം എന്നുള്ള സൂചനകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നമുക്ക് ഔദ്യോഗികമായി ലഭിക്കുന്ന വിവരം, ഏറ്റവും പുതിയ വിവരം എന്നുള്ളതും വളരെ പ്രധാനമാണ്. അത് ആശുപത്രി അധികൃതരുടെ ഭാഗത്തു നിന്ന് നൽകുന്നതാണ്. അത് പതിനഞ്ചോളം ആളുകൾ ഇപ്പോൾ ക്രിട്ടിക്കലാണ് എന്നാണ് മനസ്സിലാകുന്നത്. ഈ മരിച്ചവരിൽ ഈ അതീവ ഗുരുതരാവസ്ഥയിൽ പതിനഞ്ച് പേർ ഉണ്ട് എന്ന് പറയുമ്പോൾ അതും ഗൗരവതരമായ കാര്യമാണ്. പത്ത് സ്ത്രീകൾ, ആറ് കുട്ടികൾ. മരണസംഖ്യയിൽ ഉൾപ്പെട്ടവരിൽ പത്ത് സ്ത്രീകളും ആറ് കുട്ടികളും എന്നുള്ളത് ഏറെ വേദനാജനകമായ ഒരു കാര്യമായി മാറുകയാണ്. വിജയ റാലിയിലാണ് ഈ സംഭവം ഉണ്ടായത് എന്നത് വലിയ തോതിൽ പത്ത് ആ പത്ത് പേർ മരിച്ചു എന്നാണ് ആദ്യം, ഒരാൾ മരിച്ചു എന്ന് കണക്ക് വന്നു. പിന്നീട് ഓരോ നിമിഷവും മരണസംഖ്യ ഉയരുന്ന പശ്ചാത്തലം കൂടി ഉണ്ടാവുകയായിരുന്നു. ആകാശ ദൃശ്യങ്ങളിൽ വളരെ വ്യക്തമായി തന്നെ കാണാം. ആളുകൾ കുഴഞ്ഞു വീഴുകയും വലിയ തോതിൽ ആളുകൾക്ക് പരിക്കേൽക്കുകയും ചവിട്ടുകൊള്ളുകയും ഒക്കെ ചെയ്യുന്ന നമുക്ക് ദൃശ്യങ്ങൾ കാണാം. ഈ ചെറിയ ഒരു പ്രദേശത്ത് സ്ത്രീകളടക്കം പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ജനങ്ങളാണ് വന്ന് കൂടിയത്. അതിൻ്റെ പശ്ചാത്തലം ആയാണ്, അതിൻ്റെ തൊട്ടാ തൊട്ട് പിന്നാലെയാണ് ഇത്ര വലിയ അപകടത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നത് എന്നുള്ളതും ഏറ്റവും ഗൗരവതരമായ കാര്യമായി കാണേണ്ടി വരും. രാഷ്ട്രീയ പാർട്ടികളെയൊക്കെ ഇരുത്തി ചിന്തിപ്പിക്കേണ്ട, വലിയ ക്രൗഡ് പുള്ളേഴ്സിനെയൊക്കെ ഇരുത്തി ഇരുത്തി ചിന്തിപ്പിക്കേണ്ട ഒരു അപകടം കൂടിയായി ഇത് മാറുന്നു എന്നുള്ളതും ഏറെ ഗൗരവതരമാണ്. കാരണം ഇത്ര വലിയൊരു അപകടത്തിലേക്ക് കാര്യങ്ങൾ എത്തുക എന്ന് പറഞ്ഞാൽ അത് ചെറിയ കാര്യമല്ല. നമ്മൾ ദൃശ്യങ്ങൾ കാണുന്നത് പോലെ ചെറിയൊരു പ്രദേശത്ത് ഇത്രയധികം ആളുകളെ കൂട്ടുക എന്ന് പറയുന്നതും അത് ശരിയായ ഒരു രീതിയല്ല എന്നുകൂടി മനസ്സിലാക്കണം. ആരാധകരായിട്ടുള്ള ആളുകൾ ഇവരെ കാണാനൊക്കെ അങ്ങോട്ടേക്ക് പ്രവഹിക്കും, സംശയമില്ല ആ കാര്യത്തിൽ. അവരെയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുക, ഈ ഇത്തരം പരിപാടികൾ കൃത്യമായി ആസൂത്രണം ചെയ്യുക എന്നുള്ളതൊക്കെ ഏറെ നിർണായകമായ ഒന്ന് തന്നെയാണ് എന്നുള്ളതാണ്. ഇപ്പോൾ മരണസംഖ്യ വല്ലാതെ ഉയരുന്ന സാഹചര്യം ഇപ്പോൾ ഉണ്ടാകുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ഗൗരവതരമായ കാര്യം. മുപ്പ വി വി വിനോദും മനുവും തുടരുന്നു. മനു, വിനോദ്, ഏറ്റവും പുതിയ വിവരങ്ങൾ ലഭ്യമാണോ?
യെസ്, തിരുച്ചിയിൽ നിന്ന് ഇരുപത്തിനാല് ഡോക്ടർമാരെയും സേലത്ത് നിന്ന് ഇരുപത് ഡോക്ടർമാരെയും ഇപ്പോൾ കരൂരിലേക്ക് അതിവേഗം എത്തിച്ചിരിക്കുന്നു. അൻപത് പേരാണ് ഇപ്പോൾ വളരെ ചികിത്സ ആവശ്യമായ ഒരു സാഹചര്യത്തിൽ ഉള്ളത്. മാ സുബ്രഹ്മണ്യൻ തമിഴ്നാടിൻ്റെ ആരോഗ്യമന്ത്രി അവിടെയുണ്ട്. അൻപിൽ മഹേഷ് വിദ്യാഭ്യാസ മന്ത്രി തൊട്ടടുത്ത ജില്ലയിൽ നിന്നുള്ള ആളാണ്. അവർ അങ്ങോട്ടേക്ക് നീങ്ങുന്നു. അതുപോലെ സ്റ്റാലിൻ വി മുൻ മന്ത്രി വി സെന്തിൽ ബാലാജിയോട് ഈ കാര്യങ്ങൾ ഏറ്റെടുത്ത് പ്രവർത്തനങ്ങൾ നടത്താൻ ആവശ്യപ്പെടുന്നു. ബാലാജി സെന്തിൽ ബാലാജി അവിടെ എത്തി കാര്യങ്ങൾ നിരീക്ഷിക്കുന്നുണ്ട്. ഒപ്പം തന്നെ എ ഡി ജി പി അവിടെ സാധാരണ സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കാനുള്ള ശ്രമം നടത്തുന്നു. അപ്പോൾ ജനങ്ങൾ സഹകരിക്കണം എന്നാണ് ആവശ്യപ്പെടുന്നത്. A D M K general secretary Edappadi K Palaniswami അദ്ദേഹത്തിൻ്റെ എക്സിൽ അദ്ദേഹം കുറിച്ചിരിക്കുന്നത് തമിഴ്നാട് ഗവൺമെൻറ് അടിയന്തരമായി ഇടപെടണമെന്ന ആവശ്യം ഉന്നയിച്ചിരിക്കുന്നു. മാത്രമല്ല, ഈ അപകടത്തിൽ ബാധിക്കപ്പെട്ടവരുടെ കുടുംബാംഗങ്ങൾക്ക് ആവശ്യമായ സാമ്പത്തിക സഹായം നൽകാനും ഇവർക്ക് കൃത്യമായ ചികിത്സാ സൗകര്യങ്ങൾ ഏർപ്പെടുത്താനും സർക്കാർ തയ്യാറാകണമെന്ന ആവശ്യം ഇപ്പോൾ തന്നെ A I D M K മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഏതായാലും വലിയ തോതിലുള്ള ഒരു രാഷ്ട്രീയ വാഗ്വാദം A D M A D M കെയും അതുപോലെ ടി വി കെയും ഡി എം കെയും തമ്മിൽ നടക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ കൂടിയാണ് തമിഴ്നാട്ടിൽ ഇങ്ങനെ വലിയൊരു ദുരന്തം ഉണ്ടാകുന്നത്. ഒരുപക്ഷെ ഇത് നേരത്തെ പോലീസ് വളരെയധികം മുൻകൂട്ടി കാണുകയും കാര്യങ്ങൾ പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. നാളെ സ്റ്റാലിൻ ഏതായാലും കരൂരിലേക്ക് എത്തുന്നു. അവിടുത്തെ സാഹചര്യങ്ങൾ വിലയിരുത്താനുള്ള ശ്രമങ്ങൾ നടക്കുന്നു. വിനോദ്, ഇരുപത്തിനാല് ഡോക്ടർമാരെ തിരുച്ചിയിൽ നിന്ന് എത്തിയിരിക്കുന്നു. ഇരുപത് ഡോക്ടർമാരെ സേലത്ത് നിന്ന് കൊണ്ടുവന്നിരിക്കുന്നു. ആരോഗ്യമന്ത്രി അവിടെ സ്ഥലത്തുണ്ട്. പൂർണ്ണമായി ചികിത്സ ഉറപ്പാക്കാൻ കഴിയുമെന്നല്ലേ പ്രതീക്ഷിക്കുന്നത്?
തീർച്ചയായും മനു, അങ്ങനെ തന്നെയാണ്. സ്റ്റാലിന്റെ ഒരു വാർത്താക്കുറിപ്പ് എന്നുള്ള നിലയിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതിൽ മന്ത്രിമാരോട് അവിടെ
மத்தவங்களை வர சொல்லி தண்டபாணி அவங்களை கூப்பிடுண்ணா, மத்தவங்களை கூப்பிடுண்ணா. வேற யாருண்ணா எங்கடா இருக்காங்க? வர சொல்லுங்க. இங்க
டீம் போட்டிருக்கோம் சார்.
சேர்த்தே
Senthil Balaji.
வந்துட்டோம். கரூரில் நடைபெற்ற அரசியல் கட்சியினுடைய கூட்டத்திற்கு சென்றவர்கள் கூட்ட நெரிசலில் சிக்கி இதுவரை முப்பத்தி ஒரு பேர் இறந்திருக்கின்றார்கள். ஐம்பத்தி எட்டு பேர் அரசு மாவட்ட தலைமை மருத்துவமனை, மருத்துவக் கல்லூரி மருத்துவமனை மற்றும் தனியார் மருத்துவமனையில் சிகிச்சை பெற்று வருகின்றார்கள். இந்த சம்பவம் நடந்து உடனடியாக மாண்பு முதலமைச்சர் அவர்கள் மாவட்ட ஆட்சித்தலைவர் அவர்களுக்கும் மாவட்ட காவல்துறை உயர் அதிகாரிகளுக்கும் எனக்கும் தொடர்பு கொண்டு உத்தரவிட்டு உடனடியாக மருத்துவமனைக்கு நேரில் சென்று கூடுதல்.